പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ആ, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ആർ സി എമ്മിന്റെ കൺസിസ്റ്റൻസി ഓഫറിനെ കുറിച്ചിട്ടാണ്. അതായത് സ്ഥിരമായിട്ട് ആർ സി എമ്മിൽ നിന്നും ആ, എല്ലാ മാസവും പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് കിട്ടുന്ന ഓഫർ അഥവാ പ്രോഡക്റ്റ് ഫ്രീ ഉള്ള ഒരു ഓഫർ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ആ, കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ആ, നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ നമുക്ക് ആർ സി എമ്മിൽ നിന്ന് നമുക്ക് ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സുകളാണ് നമുക്ക് ലഭിക്കുന്നത്. നല്ല പ്രൊഡക്റ്റുകൾ, ഉൽപ്പന്നങ്ങൾ നമുക്ക് കിട്ടുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ സ്ഥിരമായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് കൺസിസ്റ്റൻസി ഓഫർ. അപ്പോൾ കൺസിസ്റ്റൻസി ഓഫർ എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ മാസവും ഒരു നൂറ് പി വിക്ക് മുകളിൽ, മിനിമം ഒരു നൂറ് പി വിക്ക് മുകളിൽ എല്ലാ മാസവും വാങ്ങിക്കുന്ന ആളുകൾക്ക് എന്താണ് ആർ സി എമ്മിൽ നിന്ന് ഫ്രീ പ്രോഡക്ട്സിന് എലിജിബിലിറ്റി കിട്ടും. അതായത് ഓരോ ആറ് മാസം കൂടുമ്പോൾ വർഷത്തിൽ രണ്ട് തവണ നമുക്ക് ഫ്രീ പ്രോഡക്ട്സുകൾ കിട്ടാനുള്ള ഒരു അവസരം ആർ സി എമ്മിലുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ എല്ലാ മാസവും എന്ത് ചെയ്യുക, മിനിമം ഒരു നൂറ് പി വിക്ക് മുകളിൽ എന്ത് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. നൂറ് പി വി എന്ന് പറയുമ്പോൾ വളരെ ചെറിയൊരു എമൗണ്ട് ആണ്. അതായത് ചെറിയ എമൗണ്ട് നമ്മൾ മിനിമം ഒരു രണ്ട് ഓയിൽ, രണ്ട് റൈസ് ബ്രാൻ ഓയിൽ വാങ്ങിയാൽ തന്നെ നമുക്ക് ഏകദേശം ഒരു നൂറ് പി വിക്ക് മുകളിൽ ആവും. അപ്പോൾ മിനിമം നൂറ് പി വി മുതൽ ഏകദേശം ഒരു ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ആയിരത്തി അഞ്ഞൂറ് പി വിക്ക് താഴെ വരുന്ന പി വി ആണ് നമ്മൾ എല്ലാ മാസവും പർച്ചേസ് ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് ആ പർച്ചേസ് ചെയ്യുന്ന അതിൻ്റെ പന്ത്രണ്ട് ശതമാനത്തിന്റെ പ്രോഡക്ട്സുകൾ നമുക്ക് സൗജന്യമായിട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ എല്ലാ മാസവും ഒരു ആയിരത്തി അഞ്ഞൂറ് പി വിക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്ക് എല്ലാ മാസവും ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ പ്രോഡക്ട്സുകൾ സൗജന്യമായിട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് പി വി എല്ലാ മാസവും ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമുക്ക് ആറ് മാസം തുടർച്ചയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ പ്രോഡക്ട്സുകൾ സൗജന്യമായിട്ട് കിട്ടും. ഇനി നമ്മൾ കുറച്ചും കൂടെ നമ്മൾ പ്രോഡക്ട്സുകൾ ഇതൊക്കെ പറഞ്ഞാൽ നമ്മൾ വീട്ടിലേക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റുകൾ വാങ്ങിയാൽ തന്നെ ഏകദേശം എല്ലാ പ്രൊഡക്ട്സുകളും നമ്മൾ ആർ സി എം വാങ്ങി വാങ്ങിച്ചാൽ തന്നെ നമുക്ക് ഈ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് പി വി ഒക്കെ സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഇനി നമ്മൾ കുറച്ചും കൂടെ പ്രോഡക്ട്സുകൾ വാങ്ങിച്ച് നമ്മൾ വീട്ടിലേക്ക് ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ വിൽക്കാൻ തയ്യാറാവുകയാണെങ്കിൽ, നമ്മളെ റിലേറ്റീവ്സ് അല്ലെങ്കിൽ ഫ്രണ്ട്സ്, ഫാമിലി ഉള്ള ആളുകൾക്കൊക്കെ നമ്മൾ വിൽക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു മിനിമം ഒരു ഒരു ഫൈവ് തൗസൻഡ് പി വി നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫൈവ് തൗസൻഡ് പി വി നമ്മൾ എല്ലാ മാസവും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആറ് മാസം കഴിയുമ്പോൾ നമുക്ക് ഫൈവ് തൗസൻഡ് രൂപയുടെ അയ്യായിരം രൂപയുടെ പ്രോഡക്ട്സുകൾ നമുക്ക് തികച്ചും സൗജന്യമായിട്ട് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മൾ കൺസിസ്റ്റൻസി ഓഫർ എന്ന് പറയുന്നതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യം. ഇനി ഇതിൽ കൂടുതൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു പതിനായിരം P V, ten thousand P V ഒക്കെ നമ്മൾ എല്ലാ മാസവും ചെയ്യുകയാണെങ്കിൽ ടെൻ തൗസൻഡ് പി വി ഒക്കെ അത്യാവശ്യം നമ്മൾ സെയിൽ സെയിലിനോട് താല്പര്യമുള്ള ആളുകൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പി വി ആണ് ടെൻ തൗസൻഡ് പി വി ഒക്കെ. ടെൻ തൗസൻഡ് പി വി നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അയ്യായിരം രൂപയുടെ പ്രോഡക്ട്സുകൾ കിട്ടും. അതുപോലെ തന്നെ മൂവായിരം രൂപ നമുക്ക് ക്യാഷ് ആയിട്ടും ആർ സി എം തരും. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഓരോ ആളുകൾക്കും നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ ഇതിലൂടെ ഒരുപാട് ബിസിനസ്സായിട്ടാണ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരുപാട് ആളുകൾക്ക് ഈ ഒരു ഓഫർ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മളെ ടോട്ടൽ പി വി നമ്മുടെ ടീമിൽ തന്നെ നല്ലൊരു പി വി ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഒരു കൺസിസ്റ്റൻസി ഓഫർ കമ്പനി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഓഫർ, കൺസിസ്റ്റൻസി ഓഫർ എല്ലാവരും മാക്സിമം പ്രൊമോട്ട് ചെയ്യുക. ഇതുപോലെ ആർ സി എം റിലേറ്റഡ് ആയിട്ടും അതുപോലെ ഡയറക്ട് സെല്ലിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിനായിട്ട് ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുപോലെ തന്നെ എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.